ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇപ്പോൾ ഇരിട്ടിയിലാണ് ഉള്ളത്. ഇതാണ് ഇരിട്ടിപ്പാലം. അപ്പോൾ ഇന്ന് ഒരു ലീവായതുകൊണ്ട് നമ്മൾ എല്ലാവരും കൂടി ഒന്ന് വീട് വരെ പോന്നാന്ന്, എൻ്റെ വീട് വരെ പോന്നാന്ന്. അപ്പോൾ നമ്മൾ ഇരിട്ടി കഴിഞ്ഞ് ഇരിട്ടിപ്പാലം കഴിഞ്ഞിട്ടാണുള്ളത്. 2 ദിവസത്തെ ലീവാന്നേ, അതുകൊണ്ട് എന്തായാലും പോകണമെന്നും പറഞ്ഞിട്ട് രണ്ടാളും കൂടെ ചൊറയാക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി. 2 ദിവസത്തെ ലീവ് അടുപ്പിച്ച് വരുമ്പോൾ നമുക്ക് എന്തായാലും പിന്നെ വട്ടിയന്തോട്ടിൽ അച്ചാച്ചനെ അമ്മാമ്മേനെയും കാണാൻ പോകണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ അവരിങ്ങനെ നമ്മളെ ഇതാക്കിക്കൊണ്ട് നിൽക്കുന്നതാണ്. അപ്പം നമ്മൾ പോന്നാന്ന്. ഇത് ഇരിട്ടിപ്പുഴയാണ്. ഇരിട്ടിപ്പുഴയിലൊന്നും ഇപ്പം വെള്ളം തീരെയില്ല, വെള്ളം കുറഞ്ഞിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഇടത് ഭാഗത്ത് കാണുന്നത് നമ്മളെ ഇരിക്കൂർ റോഡാണ്. ഇപ്പുറം നേരെ കാണുന്നതാണ് നമ്മളെ അങ്ങ് മാട്ടറ, മണിക്കടവ് ആ റൂട്ട്, അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്.
അതിന് ഊരുന്നേ.
രസം. അപ്പൊ നമ്മള് വട്ടിയന്തോട്ടിലേക്ക് പോവുകയാണ്.
അങ്ങനെ നമ്മളെ വീട് എത്താനായി. അപ്പോൾ ഇതാണ് നമ്മളെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. വണ്ടി അങ്ങോട്ടേക്ക് കയറ്റിയില്ല, ഇവിടെ റോഡ് സൈഡിൽ തന്നെ പാർക്ക് ചെയ്തത്. അപ്പോൾ നമ്മളങ്ങോട്ട് നടന്ന് പോന്നാന്ന്. ഇതാണ് എൻ്റെ വീട്. അപ്പോൾ അമ്പാടിയും ദേവൂട്ടിയും വന്നപാടെ നമ്മൾ വരുന്നതിനേക്കാൾ മുന്നേ ഓടി വീട്ടിലേക്ക് വന്നപാടെ ഇതന്നെ പരിപാടി. വന്നപാടെ ബിസ്ക്കറ്റ് തീറ്റിയത് രണ്ടും. പിന്നെ ദേവൂട്ടിൻ്റെ മെയിൻ അങ്ങ് പോകാനുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അമ്മമ്മ എപ്പോൾ ഊഞ്ഞാൽ കെട്ടി കൊടുക്കും. അപ്പോൾ ആ ഊഞ്ഞാലാടേണ്ട ഇതിന് വേണ്ടിയിട്ടാണ് അമ്മമ്മേൻ്റെ ഒരു സാരി കൊണ്ടെടുത്തിട്ട് കെട്ടിക്കൊടുക്കുന്നതാണ്.
അപ്പൊ ഞാൻ ടേക്ക് ഓഫ് റെഡിയാണ്.
അത് ആണ് ഓളെ ലക്ഷ്യം.
എന്നിട്ട് ഞാൻ സെഞ്ചുറി അടിക്കും.
സിക്സ് അടി, സിക്സ്.
കാണുന്നില്ല, സിക്സ് അടിക്കാനൊന്നും.
നോക്കട്ടെ, ഇങ്ങോട്ട് നോക്ക്.
കാണുമ്പോ ഞെക്ക്, അല്ലെങ്കിൽ അതിന്റെ ഇത് പോവും.
നിന്റെ പുറകില്, എന്റെ കാലിന്റെ അട ശരി അങ്ങ് ആക്ക്.
കൊതുകിനെ കൊല്ലുന്ന ബാറ്റ് കിട്ടി നോക്കുമ്പോൾ ഇപ്പോൾ ആള് പറമ്പത്ത് തന്നെയാണ്. കൊതുകിനെ കൊല്ലാൻ നമ്മൾ അകത്ത് നിന്ന് വരുന്ന കൊതുകിനെ കൊല്ലാൻ വേണ്ടിയിട്ട് കൊടുത്തത് നോക്കുമ്പോൾ പറമ്പത്ത് തന്നെയാണ്.
ഒറ്റൊന്നല്ല, എനിക്ക് കുറേ വേണം.
അത് പൊട്ടുന്ന ഒച്ച കേൾക്കാൻ വേണ്ടിയിട്ട്.
വീകും വീകും, പൊട്ടി വീകുമ്പോ നന്നായിട്ടുണ്ടാവും. എടാ മെല്ലെ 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 മെല്ലെ.
പിടിക്കല പിടിക്കല. സർക്കസ് കളിക്കുന്ന ഒരു ഊഞ്ഞാൽ പെട്ടെന്ന് പൊട്ടി വീണാൽ എങ്ങനെയിരിക്കും? നല്ലായിരിക്കും. ദേവു അന്നെ വന്ന് കറക്ക്.
ദേവോ.
ഗോ.
ആ അതാ.
ദേവു ഊഞ്ഞാലിൽ നിന്നിറങ്ങിയ സമയം നോക്കിയിട്ട് അമ്പാടി കയറി ഊഞ്ഞാലിൽ ആടലാന്നേ. പക്ഷെ ഓന് കുറേ നേരം കറങ്ങിയേരം തല കറങ്ങുന്ന ഛർദ്ദിക്കാൻ പറ്റുന്നെന്ന് പറഞ്ഞിട്ട് വായി പൊത്തി പിടിച്ചതാണ്. പിന്നെ ദേവൂട്ടി തന്നെ കയറി ഓളെ കറക്കി വിടുന്നതാണ് കാണുന്നത്.
ഇവിടെ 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 അപകടമാണ്. തല അറിയാ, തല അറിയാ.
നല്ലോണം കറങ്ങി, നല്ലോണം കറങ്ങി.
ഏ വേണ്ട, പൊട്ടിപ്പോ, ഞാൻ പൊട്ടിപ്പോ.
അടുത്ത മൂട്ട കുറേ നമുക്ക് ഇറക്കാം.
ഇതാണ് എൻ്റെ അച്ഛനും അമ്മയും. അച്ഛൻ TV കാണുന്ന തിരക്കിലാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ ക്യാമറ എടുത്ത് വന്നതാണ്.
എടുക്കണേ ആ കുട്ടീനെ.
എനിക്ക് പേടിയാ കൊമ്പിലാടാൻ. അതിനെ ആദ്യം കെട്ടി.
വാ വാ,
വരുന്നോക്കിയാ
പിടിക്കണേ പിടിക്കണേ.
പിടിക്കാൻ കിട്ടൂല, പിടിക്കാൻ കൂട്ടുകയറും.
ഏ പിടിക്കണേ.
അമ്മ അതൊന്നും ചെയ്യില്ലല്ലോ.
വാ വാന്ന് വിളി, അതൊന്നും ചെയ്യില്ല.
വാ വാ വാ, അങ്ങനെ എടുത്തോ.
ബ ബ ബ ബ ബ ബ ബ ബ ബ
അതിന് കെട്ടിയിട്ടത് എന്ത് ചെയ്യാനറിയോ?
കെട്ടിയിട്ടില്ലെങ്കിലും അത് കുത്തുള്ളൂ.
പിടിച്ചു കൊടുക്കണ്ടേ? അങ്ങോട്ട് നോക്ക്. ബാ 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 ബാ, അങ്ങനെ പിടി. ബാ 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 നോക്ക്.
ബ ബ ബ ബ ബ. ഞാൻ വിടട്ടെ.
ആടുകളെ ആട്ടുംകുഞ്ഞിനെയെല്ലാം ഭയങ്കര ഇഷ്ടമാണ് ദേവൂട്ടിക്ക്. പക്ഷേ അങ്ങേ അറ്റത്തെ പേടിയാണ്, അടുത്ത് പോവില്ല. ആട്ടുംകുഞ്ഞിനെ വരെ പിടിക്കാൻ വേണ്ടിയിട്ട് കണ്ടിട്ടില്ലേ കാണിക്കുന്നത്. പക്ഷേങ്കിൽ ഇങ്ങനെ ചപ്പലിട്ട് കൊടുക്കും, അത് തിന്നുന്ന കാണാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേങ്കിൽ അടുത്ത് പോകാൻ പേടിയാണ്. ശ്രീയേട്ടൻ ഇതാ മെല്ലെ പറമ്പത്തേക്കെല്ലാം ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. തനി കർഷകനായിട്ട് തലക്കൊരു കെട്ടെല്ലാം കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെറിയൊരു പണിയുണ്ട്, അതിങ്ങനെ നോക്കലാന്ന് എന്താ ചെയ്യണ്ടേ എങ്ങനെ ചെയ്യണ്ടേന്ന്. അപ്പം നമ്മൾ കപ്പക്കൂടം കൊത്തൂലേ, അതിനുള്ള പരിപാടിയാണ്. അപ്പോൾ അവിടെ കുറച്ച് ചപ്പെല്ലാം കൊത്തിയിട്ടിട്ടുണ്ട്. നമ്മളെ ഇതിൻ്റെ പ്ലാവിൻ്റെ മാവിൻ്റെ എല്ലാം കൊമ്പുണ്ടായിരുന്നു കുറേ, അതെല്ലാം കൊത്തിയിട്ടിട്ടുണ്ട്. അടുത്ത ചോല അങ്ങ് മാറ്റിയതാണ്. അപ്പം നമുക്ക് കപ്പ കൊള്ളി വെക്കാന്നുള്ള ആ ഒരിതിൽ എല്ലാവരും കപ്പയും കാച്ചിലും ചേമ്പും എല്ലാം നടുന്ന സമയമല്ലേ, മഴ പെയ്ത ആ സമയം. അപ്പം നമ്മൾ നടാൻ പോലാന്ന് ശ്രീയേട്ടനെ കൊണ്ട് കപ്പക്കൂടം കൊത്തിക്കുന്നതാണ്. നമ്മൾ അങ്ങോട്ടെല്ലാം കപ്പക്കൂടം കൊത്തുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ അങ്ങ് മണ്ണ് കൊത്തിക്കൂട്ടും.
കൊത്തി കൊത്തി ഒരു ഭാഗത്ത് കൊത്തി കൊത്തി അങ്ങ് കൂട്ടുക അല്ലേ? ആ, അതങ്ങനെ കൊത്തി കൊത്തി അങ്ങ് കൂട്ടുക, വട്ടത്ത് കൊത്താണ്ട്.
സാധനം ഉണ്ടാക്കിയിട്ടും കാണാതെ കൂനം കൂട്ടിയിട്ട്.
കൂട്ടുന്ന കാത്തന്നാണ്.
ഇങ്ങനെ മണ്ണ് നല്ലോണം കൊത്തിക്കൂട്ടിയാൽ അതേപോലെ നല്ലോണം കപ്പ ഇറങ്ങും.
അപ്പൊ കൂടെ ഈ നാട്ടിലെല്ലാം ഇങ്ങനെ തന്നെയാ. കൊത്തുക. നടുക്കൊരു കുണ്ടാക്കണം, എന്നിട്ട് ആലവളം ഇടണം. വളമിട്ടിട്ടില്ല.
അതങ്ങോളം കൊത്തണം. അത് സാരമില്ല, അത് കൊത്തിക്കളയുന്നേ. അതിന്മേൽ ഒറ്റ അണ്ടി ഉണ്ടായിട്ടില്ല. സവിത നിന്നിടത്തും കൊത്തിയായി, ബാക്കി ഞാൻ കൊത്തിക്കോളും.
കപ്പക്കൂടം കൊത്തുന്ന നോക്കി നിന്ന് എനക്കും ഒന്ന് കപ്പക്കൂടം കൊത്താൻ തോന്നി. അങ്ങനെ ഞാനിങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ പറഞ്ഞത് പിന്നെ ഇന്ന നീ അങ്ങ് കൊത്തിക്കോന്നും പറഞ്ഞിട്ട് അങ്ങനെ ഞാനും ഒന്ന് ശ്രമിച്ച് നോക്കി. കൊത്തുന്ന കണ്ടു നിൽക്കാൻ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ കൊത്തൽ അത്ര നല്ല രസമുള്ള പരിപാടിയല്ലാന്ന് മനസ്സിലായി. നമ്മൾ കൊത്തുന്ന കാണുമ്പോൾ വിചാരിക്കുമോ ഈസിയാണെന്ന്, പക്ഷേങ്കിൽ ഒരു കപ്പക്കൂടം കൊത്തുമ്പോഴേക്ക് ആകെ പടക്കതച്ച് പോയി. ഇത് നമ്മളെ കിണറാട്ടാ. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗത്തെല്ലാം നമുക്ക് കപ്പക്കൂടം കൊത്തണം. അപ്പോൾ അവിടെയെല്ലാം എത്രണ്ണം കൊത്താന്നെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് ശ്രീയേട്ടൻ.
ശ്രീയേട്ടൻ ഒരു നല്ല കർഷകനായി. കപ്പ കൂടം കൊത്തുന്ന ഞാനിത് കൂടം കൊത്തി വേർത്തു വേർത്തിട്ടാണ്. അവിടെ ഒന്ന് നീടെ ഒന്ന് കൊത്തണം.
വിചാരിച്ചത്ര എളുപ്പമല്ല എന്ന് കരുതി അതാ ശ്രീയേട്ടനതാ മെല്ലെ ഒന്ന് റെസ്റ്റ് എടുക്കുന്നതേ. ഇതത്ര എളുപ്പമല്ലാന്ന് ആ മുഖഭാവത്തുനിന്ന് നമുക്ക് തിരിയും. ആ വേർപ്പ് കൊടുക്കലെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഒരു ഉച്ചപ്പണി എടുത്ത ആളെ ലുക്കാണ്. പക്ഷെ എന്നാലും വിട്ടുകൊടുക്കുന്നില്ല കേട്ടാ. ഞാനൊരു 2-3 കൂടം കൂടെ കൊത്തിയിട്ടേ കേരു എന്നുള്ള വാശിയിൽ കൊത്തലാണ്.
ആ കർഷകൻ പണിയും വന്ന് കഴിഞ്ഞ് വന്ന് കാല് കഴുകി
കഞ്ഞി കുടിക്കാൻ സമയം.
തളർന്നു പോയി. എന്താ എടുത്ത ഇതിന് മാത്രം?
ഇടക്കെല്ലാം ഇങ്ങനെ പറമ്പത്തെല്ലാം ഇറങ്ങി ഒന്ന് ശരീരം ഒന്ന് ഇളക്കണം കേട്ടാ, എന്നാലും ആരോഗ്യം ഉണ്ടാവും.
അമ്മമ്മയും മക്കളും ഇവിടെ തകർപ്പൻ ഊഞ്ഞാലാട്ടമാണ്. ഊഞ്ഞാൽ കെട്ടി കൊടുത്ത് നമുക്കൊരു പാരയായി. ഇതിപ്പോൾ ഊഞ്ഞാലാട്ടി കൊടുക്കാൻ ഒരാൾ വേണം.
ആണെങ്കി ഇപ്പൊ ഉറങ്ങിയണ്ടാ.
താരാട്ട് പാട്ട്
അമ്പാടിക്ക് പിന്നെ മൊബൈൽ കിട്ടിയോണ്ട് ഒരു മൂലക്ക് ഒതുങ്ങി, ഇല്ലെങ്കിൽ രണ്ടും കൂടെ പൊരിഞ്ഞടിയായിരിക്കും ആടാൻ വേണ്ടിയിട്ട്.
ഞാൻ ബാബയല്ല.
ഡാ മൊബൈൽ അടൊക്കെ ഞാൻ പിരിച്ചിട്ടതല്ല.
അമ്മമ്മേടെ കുഞ്ഞും ബാവയാക്കാം. ഷൂ
കറക്കി വിട്, കറക്കി വിട്.
കറക്കി വിടാ.
എങ്ങോട്ട്
ഞാൻ കറങ്ങിക്കോളും.
കാലുള്ളിലാണ് നീ
ഞാൻ കറങ്ങിക്കോളും. ഞാൻ തന്നെ ഞാൻ കറങ്ങി. അയ്യോ,
ഇറക്കിയോ?
കറങ്ങട്ടെ.
ആ എലിവട്ടത്തൊക്കെ ഇറങ്ങിക്കോളൂ.
Okay, 3, 2, 1, go.
അങ്ങനെ നമ്മൾ ചെറിയൊരു ഫോട്ടോ ഷൂട്ടിലാന്നേ. ദേവൂട്ടിയാന്നേ ക്യാമറാമാൻ. അപ്പോൾ ദേവൂട്ടീനോട് ഞാൻ പറയല, അന്ന് ദേവു പൊട്ടൊന്നും വെച്ചിട്ടില്ല, മേക്കപ്പൊന്നും ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വെറുതെ ഇതാക്കുന്നതേ. അപ്പോൾ ക്യാമറാമാൻ ഫോട്ടോ പകുതിയും കിട്ടലില്ല നമുക്ക്. അപ്പോൾ അമ്മ ഇതാ നമുക്ക് നല്ല നെയ്യപ്പം ചുട്ട് തരുന്നതാന്നേ. അപ്പം നമ്മൾ പോയി കഴിഞ്ഞാൽ എപ്പോൾ അമ്മക്ക് എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കണം, കൂടുതലും ഉണ്ണിയപ്പ ചുടൽ. അപ്പോൾ ഇപ്രാവശ്യം നെയ്യപ്പം മതി എന്ന് പറഞ്ഞിട്ട് നെയ്യപ്പം ചുടലാന്നേ. അപ്പം നല്ല നെയ്യപ്പേനും നല്ല അടിപൊളി നെയ്യപ്പം, അമ്മേൻ്റെ നെയ്യപ്പം നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ വൈകുന്നേരം ചായക്ക് അത് കഴിച്ചേ. അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ ഇന്നത്തെ വിശേഷം പറയാൻ. നമ്മൾ ഒരു ദിവസം ലീവ് കിട്ടിയാലോ വീട്ടിൽ പോയി അച്ഛൻ്റെ അമ്മേൻ്റെ എല്ലാം ഒരുമിച്ച് ഒരു ദിവസം നിന്ന് അവർ ഹാപ്പി, നമ്മൾ ഹാപ്പി. അപ്പോൾ പിറ്റേന്ന് തന്നെ നമ്മളിങ്ങനെ വീട്ടിലേക്ക് വന്ന്.
അപ്പൊ നമ്മള് വട്ടിയാന്തോട്ടുന്ന് വിട്ടു കേട്ടാ, വേങ്ങാടത്തേക്ക്.
എങ്ങോട്ടേക്ക് വിട്ട്? വേങ്ങാടെത്തിയ ഇത്ര നേരം ഉറങ്ങാണ്ട് കിടന്ന് വരുന്ന നോക്കി ഉറങ്ങുന്നുണ്ട്.
അപ്പൊ ഓക്കെ.
ഇതാ നമ്മളെ എങ്ങാട് വീട്ടിലേക്ക് തിരിച്ചു ഗായ്സ്.
എടുത്തു എടുത്തു വേങ്ങോടുകൂടി എടുത്ത് ഞാൻ കാണുന്നില്ല, ഒരിക്കൽ കാണിച്ചു തരുവാ.
അത് അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചതാ. അവിടുന്ന് ഇങ്ങോട്ടേക്ക് തിരിച്ച്. നീ ഉറങ്ങിയാ നീ കാണുവാ.
അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളും എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. നമ്മളെ വീഡിയോ, നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ആ ഒരു എനർജി തരുന്നത്. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ സഹായിക്കണേ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.